കുടുംബശ്രീയുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ശാലിനി അവളുടെ നേട്ടത്തിന് വേണ്ടി സത്യഭാമയുടെ ഭർത്താവിനെയും മക്കളെയുമൊക്കെ തന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്തത്. അതുകൊണ്ട് സത്യഭാമ ഒരിക്കലും ശാലിനിയെ മരുമകളായിട്ട് അംഗീകരിക്കില്ല. അവൾക്ക് വേണമെങ്കിൽ സത്യഭാമയുടെ വീട്ടിൽ താമസിക്കാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ ശാലിനി എന്ത് യുദ്ധമാണ് ചെയ്ത് ജയിച്ചത് എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയെ ചോദ്യം ചെയ്യുന്നുണ്ട് രാജേശ്വരി ഒരുപാട്. അന്നേരം അതൊക്കെ കേട്ട് തെല്ലൊന്ന് ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട് ശാരദാമ്മ. ഒരു കയ്യബദ്ധം കൊണ്ടാണെങ്കിലും അർജുൻ കാരണമാണ് ആദ്യം പ്രീതിയുടെ കുഞ്ഞ് നശിക്കാനിടയായതും. പിന്നെ എന്ത് ധൈര്യത്തിലാണ് ശാലിനി വീണ്ടും അവിടെ താമസിക്കുന്നത്? പ്രീതിയെ ഒന്ന് ഭയപ്പെടുത്തി വേണമെങ്കിൽ സത്യഭാമയ്ക്ക് കൂടെ നിർത്താമെന്നേ ഉള്ളൂ. അബോർഷൻ അവസാന വാക്ക് അമ്മയുടേതാണ്. ഇനിയും അബോർഷൻ വേണമെങ്കിൽ സത്യഭാമയ്ക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ശാരദാമ്മയെ പേടിപ്പിക്കുകയാണ് രാജേശ്വരി. താലി കഴുത്തിൽ അണിയുന്നതിലല്ല, അത് ഭർത്താവിന്റെ കൂടെ താമസിക്കുമ്പോഴാണ് അതിനർത്ഥമുണ്ടാകുന്നത് എന്നും കൂടി രാജേശ്വരി പറയുന്നുണ്ട്. പിന്നെ അതിനുവേണ്ടി നിങ്ങളുടെ കഴുത്തിലും ഉണ്ടല്ലോ ഒരു താലി എന്നിട്ടും നിങ്ങൾ എന്തു നേടി എന്നൊക്കെ രാജേശ്വരി ചോദിക്കുന്നുണ്ട്. അതിനുള്ള ചുറ്റുവിളക്ക് ഞാൻ പിന്നാലെ നേരുന്നുണ്ട്. നിങ്ങളുടെ സുമതിയോട് പറഞ്ഞേക്ക് ഞാൻ ഇനിയും വരാം എന്ന് പറഞ്ഞ് രാജേശ്വരി അമ്പലത്തിൽ നിന്നും അങ്ങ് പോവുകയാണ്. തുടർന്ന് വിഷമിച്ച് നിൽക്കുന്ന ശാരദാമ്മയെ തിരുമേനി വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ദേവിയോട് തുറന്നു പറഞ്ഞോളൂ, ദേവിക്ക് പരിഹരിക്കാൻ പറ്റാത്തതായി പ്രശ്നം ഒന്നും തന്നെ ഇല്ലാന്ന്. അതൊക്കെ കേട്ട് വീണ്ടും ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് ശാരദാമ്മ. രാജേശ്വരി പറഞ്ഞതൊന്നും സത്യമാകരുതേ, എന്റെ കുഞ്ഞ് ഒരുപാട് കണ്ണീര് കുടിച്ചു, ഇനിയെങ്കിലും ശാലിനി മോൾക്ക് വിഷ്ണുവിനോടൊപ്പം ജീവിക്കാനുള്ള ഇത് കൊടുക്കണേ എന്നൊക്കെ ശാരദാമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് പ്രീതി അടുക്കളയിൽ നിന്ന് ചായ ഇടുകയാണ്. പക്ഷേ ചായ ഇടുന്നുണ്ടെങ്കിലും പ്രീതിയുടെ മനസ്സ് വേറെ എവിടെയോ ആണ്. സത്യഭാമ ആഹാരം തട്ടിത്തെറിപ്പിച്ചതും തന്നോട് ദേഷ്യത്തോടെ പറഞ്ഞതും ഒക്കെയാണ് പ്രീതിയുടെ മനസ്സിൽ. അന്നേരമാണ് ശാലിനി അടുക്കളയിലേക്ക് വരുന്നത്. തുടർന്ന് പ്രീതിയുടെ നിൽപ്പും ചായപാത്രവും ഒക്കെ നോക്കിയിട്ട് പ്രീതിയെ തട്ടി വിളിച്ച് ശാലിനി ചോദിക്കുന്നുണ്ട്, എന്താ പ്രീതി ചായയൊന്നും ഇല്ലേന്ന്. അന്നേരം ചായ എന്ന് നോക്കി ഗ്യാസ് അടുപ്പിലേക്ക് നോക്കുകയാണ് പ്രീതി പെട്ടെന്ന്. അന്നേരം ഞാൻ മറന്നുപോയി എന്നും പ്രീതി പറയുന്നു. അങ്ങോട്ട് മാറി നിൽക്ക്, ഞാനിടാം, ഇവിടെയൊന്നും അല്ലേന്നും പറഞ്ഞ് പിന്നീട് ചായ ഇടാൻ തുടങ്ങുകയാണ് ശാലിനി. ആ ഒരു സമയത്ത് എന്താണ് പൊന്നി വന്നില്ലേന്നും പറഞ്ഞ് വിഷ്ണു അവിടേക്ക് വരുന്നുണ്ട്. അന്നേരം പ്രീതി പറയുകയാണ്, ഇല്ല പൊന്നി വന്നില്ല, ഇന്നലത്തെ സംഭവത്തിന് ശേഷം അവൾ ആകെ അങ്ങ് പേടിച്ചു പോയി. എന്റെ കാര്യത്തിൽ ഇനിയൊരു പുനർവിചാരണ ഉണ്ടായാൽ അവളും കൂടി പെടില്ലേ, അത് പേടിച്ചിട്ടായിരിക്കും അവൾ വരാത്തത്. അന്നേരം അങ്ങനെയൊന്നുമില്ല, സത്യാമ്മയുടെ ടാർഗറ്റ് ഇപ്പോൾ നമ്മൾ രണ്ടുപേരും അല്ലേ എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം പ്രീതി പറയുകയാണ്, അമ്മ ചിലപ്പോൾ ശാലിനിയോട് ക്ഷമിച്ചെന്നിരിക്കും, പക്ഷെ എന്നോടൊരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല. പ്രീതിയുടെ സങ്കടം കണ്ട് വിഷ്ണു ആശ്വസിപ്പിക്കുകയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ലടി, അതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്ക്.
അന്നേരം പ്രീതി പറയുന്നുണ്ട്, അല്ല വിഷ്ണുവേട്ടാ, ഇനി അമ്മയെന്ന് വിളിക്കാനുള്ള അവകാശം എനിക്കില്ലെന്നാണ് ഇന്നലെ അമ്മ എന്നോട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് പ്രീതി. അന്നേരം ശാലിനി പറയുകയാണ്, ഏയ് അതൊക്കെ അന്നേരത്തെ വിഷമത്തിൽ പറഞ്ഞതാണ്, അമ്മമാർക്ക് മക്കളോട് ക്ഷമിക്കാനായിട്ട് പറ്റില്ലേ, അത് ഒരു നേരത്തെ ദേഷ്യത്തിന് വെറുതെ പറഞ്ഞതായിരിക്കും, പ്രീതി അതൊക്കെ അങ്ങ് വിട്ടുകള എന്നും പറഞ്ഞ് പ്രീതി ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ശാലിനി. പിന്നെ ഇന്നലത്തെ സംഭവം അത് അങ്ങനെ തന്നെ ആവശ്യമായിരുന്നു. സത്യാമ്മയോട് നമ്മളെല്ലാം മറച്ചു വെച്ചില്ലേ, അപ്പോൾ പിന്നെ നമ്മളോട് ക്ഷമിക്കാനായിട്ട് പറ്റുമോ? കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ നമ്മൾ ചെയ്തത്. പ്രീതിയോടുള്ള സ്നേഹമാണ് അങ്ങനെ സത്യാമ്മയുടെ ഉള്ളിൽ നിന്നും പുറത്തു വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് ശാലിനി. തുടർന്ന് സത്യാമ്മയുടെ ഭാഗത്തെ ന്യായങ്ങളൊക്കെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഞാൻ തെറ്റ് ചെയ്തെന്നാണോ ശാലിനി പറയുന്നതെന്ന് പ്രീതി ചോദിക്കുകയാണ്. അന്നേരം ശാലിനി പറയുകയാണ്, ഇല്ല പ്രീതി, സത്യാമ്മയെ പോലെ പ്രീതിയും ഇപ്പോൾ ഒരു അമ്മയാണ്. സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാനുള്ള മാർഗം മാത്രമേ പ്രീതിയും ചെയ്തുള്ളൂ. കുറേയൊക്കെ കഴിഞ്ഞ് ഒന്നിരുന്ന് ആലോചിക്കുമ്പോൾ സത്യാമ്മയ്ക്കും അതൊക്കെ മനസ്സിലാവുകയും ചെയ്യും. അതിനുവേണ്ടി ഞാൻ എത്ര കാലം കാത്തിരിക്കാനാണ് ശാലിനി? ഈ വീടിന് ഒരു മേൽക്കൂരയ്ക്ക് താഴെ ശത്രുക്കളെ പോലെ കഴിയാനായിട്ട് എനിക്ക് വയ്യ എന്നൊക്കെ പ്രീതി പിന്നെയും തൻ്റെ സങ്കടം പറയുകയാണ് ശാലിനിയോടും വിഷ്ണുവിനോടുമായി. സത്യാമ്മയും പ്രീതിയും തമ്മിലുള്ള പ്രശ്നമല്ലേ, അത് ഞാൻ ഇപ്പോൾ തന്നെ മാറ്റിത്തരാം എന്നും പറഞ്ഞ് ചായ ഒഴിക്കുകയാണ് ശാലിനി. തുടർന്ന് ശാലിനി പറയുകയാണ്, അമ്മയും മകളും തമ്മിലുള്ള പ്രശ്നം തീർക്കാനായിട്ട് AK-47 ആവശ്യമൊന്നുമില്ല, 2 കപ്പ് ചായയുടെ ആവശ്യമേ ഉള്ളൂ. തുടർന്ന് 2 കപ്പ് ചായ എടുത്ത് പ്രീതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് സത്യാമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നുണ്ട് ശാലിനി. അന്നേരം പ്രീതി പറയുകയാണ്, സത്യത്തിൽ അമ്മയ്ക്കിത് കൊടുക്കാൻ മടിച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ നിന്നത്. അന്നേരം വിഷ്ണുവിനെ വിളിച്ചിട്ട് ശാലിനി പറയുകയാണ്, തൽക്കാലം ഇത് കൊണ്ടുപോയി കൊടുക്ക്, കൃത്യസമയത്ത് ഞങ്ങളവിടെ പ്രത്യക്ഷപ്പെട്ടോളാം. എന്നാലും പ്രീതി ഭാമയ്ക്ക് ചായ കൊണ്ടുപോയി കൊടുക്കാതെ അടുക്കളയിൽ കുറേ നേരം ആലോചിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് സുസ്മിത സത്യഭാമയുടെ വീടിൻ്റെ തിണ്ണയിൽ വെളിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. തുടർന്ന് ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്ന ഭാമയോട് രാഘവൻ നായർ പറയുന്നുണ്ട്, ഭാമേ നീ ഒന്ന് സമാധാനിക്ക്, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു എന്ന്. അന്നേരം ദേഷ്യത്തോടു കൂടി സത്യഭാമ ചോദിക്കുകയാണ്, അങ്ങനെ അങ്ങ് പറയാൻ രാഘവേട്ടന് എങ്ങനെ കഴിയുന്നു? സംഭവിക്കാനുള്ളതല്ല, സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വിളിച്ചു കൂട്ടിയ നാട്ടുകാർക്ക് മുമ്പിൽ രാഘവേട്ടനും ഭാര്യയുമാണ് അപമാനിക്കപ്പെട്ടത്. നാട് മുഴുവൻ അതൊക്കെ ഒരു പാട്ടായി കഴിഞ്ഞു. സത്യഭാമയുടെ പട്ടട വരെ അതൊരു തീരാ കളങ്കമായി മാറും എന്നൊക്കെ പറഞ്ഞങ്ങ് ഒരുപാട് പറയുന്നുണ്ട് സത്യഭാമ. എന്നൊക്കെ കരുതി നമുക്കിനി ജീവിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അന്നേരം വീണ്ടും ദേഷ്യത്തോടെ ഭാമയങ്ങ് കത്തിക്കയറുകയാണ്. അധികകാലം ജീവിക്കണമെന്നും ഈ സത്യഭാമയ്ക്കില്ല, ജീവിക്കുന്ന കാലം അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ജീവിക്കണമെന്നാണ് ഈ ഭാമയുടെ വാദം എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർക്ക് ഒറ്റ പറയുകയാണ് സത്യഭാമ. ഈ സത്യഭാമയുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ആരോടും ഈ ഭാമ ക്ഷമിക്കില്ല, അതിന് മക്കളായാലും മരുമക്കളായാലും ക്ഷമിക്കില്ല എന്നൊക്കെ ഭാമ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണ് പ്രീതി ചായയുമായി ഭാമയുടെ അടുക്കലേക്ക് വരുന്നത്.
ആ സമയത്ത് തന്നെ മുകളിൽ നിന്നും ശാലിനിയും വിഷ്ണുവും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർക്ക് പ്രീതി ചായ കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് കൊടുക്കും മോളെ എന്ന് പറയുകയാണ് രാഘവൻ നായർ. തുടർന്ന് പ്രീതി അമ്മയെ ചായ എന്നും പറഞ്ഞ് ചായ നീട്ടുമ്പോൾ കൊണ്ടുപോടി അവിടുന്ന്, നിന്റെ ഒന്നും മുഖം എനിക്ക് കാണണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് സത്യഭാമ പ്രീതിയുടെ നേരെ അങ്ങ് ചാടിക്കടിക്കുകയാണ്. തുടർന്ന് ഭാമയെന്ന് രാഘവൻ നായർ വിളിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, രാഘവേട്ടന് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ല എന്നുണ്ടോ? എന്നിട്ട് പ്രീതിയോട് പറയുകയാണ്, കടന്നു പൊയ്ക്കോ എന്റെ മുമ്പിൽ നിന്ന്. അന്നേരം അത് കേട്ട് സങ്കടത്തോടെ പ്രീതി തിരിച്ച് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ഭാമയുടെ അടുത്തേക്ക് വന്ന് ശാലിനി പറയുകയാണ്, പ്രീതിയോട് എന്തിനാണ് അമ്മ ദേഷ്യം കാണിക്കുന്നത്? അമ്മയ്ക്കുണ്ടായ അപമാനത്തിന് കാരണം ഞാനല്ലേ? അപ്പോൾ എന്ത് പാപപരിഹാരമാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അമ്മ പറഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്യാം. പരിഹാരം എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞാൽ അതുപോലെ ചെയ്യുമോ എന്ന് ഒന്നുകൂടി ഭാമ ചോദിക്കുന്നുണ്ട്. തുടർന്ന് ചെയ്യാമെന്ന് ശാലിനി പറയുമ്പോൾ സത്യഭാമ പറയുകയാണ്, നീ എന്തായാലും ഇവിടെ നിന്നും ഇല്ലാതാകണം. അത് കേട്ട് അമ്മയെന്ന് വിഷ്ണു വിളിക്കുമ്പോൾ എന്തോ ആലോചിച്ച് ഉറച്ച തീരുമാനം എന്ന പോലെ ശാലിനി ശരി അമ്മയെന്നും പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ശാലിനിയുടെ ആ പോക്ക് കണ്ട് മോനെ ഒന്ന് പോയി നോക്കെന്നും പറഞ്ഞ് വിഷ്ണുവിനെ ശാലിനിയുടെ പുറകെ പറഞ്ഞയക്കുന്നുണ്ട് രാഘവൻ നായർ. അന്നേരം രാഘവൻ നായർ വീണ്ടും സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്, ഭാമേ നീ എന്തൊക്കെയാണ് പറയുന്നതെന്നോ ചെയ്യുന്നതെന്നോ വല്ല ബോധവുമുണ്ടോ നിനക്ക്? അന്നേരം ഭാമ പറയുകയാണ്, അവൾ ചോദിച്ചതിനുള്ള ഉത്തരമാണ് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തത്. കണ്ട നാൾ മുതൽ അവൾ എനിക്ക് സമാധാനക്കേടാണ്, ഞങ്ങൾ ഒരാൾ മതി ഈ ഭൂമിയിൽ എന്ന് ഉറച്ചു പറയുന്നുണ്ട് സത്യഭാമ രാഘവൻ നായരോട്. ആ ഒരു സമയത്ത് പ്രീതിയും അവിടത്തേക്ക് വരുന്നുണ്ട്. അതേസമയം സത്യഭാമയുടെ റൂമിലേക്ക് പോയി മേശ തുറന്ന് തോക്കെടുക്കുന്ന ശാലിനിയെ കണ്ട്, എടോ ശാലിനി താൻ എന്തായി കാട്ടുന്നത്, നിക്കടോ എന്ന് പറഞ്ഞ് വിഷ്ണു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം തന്റെ നെറ്റിക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ട് ശാലിനി പറയുകയാണ്, വിഷ്ണുവേട്ടൻ വഴിയിൽ നിന്ന് മാറി നിൽക്ക്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ഇത് എന്റെ തലയിലേക്ക് പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ അങ്ങ് തള്ളി മാറ്റിയിട്ട് സത്യഭാമയുടെ അടുക്കലേക്ക് തോക്കുമായിട്ട് ശാലിനി പോകുന്നു. എന്നിട്ട് സത്യഭാമയുടെ മുമ്പിൽ വന്ന് തോക്ക് തന്റെ നെറ്റിയിലേക്ക് ചൂണ്ടി നിൽക്കുന്ന ശാലിനിയെ കണ്ട് കൈയടിച്ച് ഭാമ പറയുകയാണ്, നാടകം കളിക്കാൻ നിന്നെപ്പോലൊരു മിടുക്കി വേറെയില്ല. അന്നേരം മോളെന്നൊക്കെ രാഘവൻ നായരും ശാലിനിന്ന് പ്രീതിയും വിളിക്കുന്നുണ്ട്. നാടകമല്ല ഇത്, അത് സത്യാമ്മയ്ക്ക് ഉറപ്പാക്കണമെങ്കിൽ സത്യാമ്മയ്ക്ക് തന്നെ എന്നെ അങ്ങ് ഇല്ലാതാക്കാം, അതോടുകൂടി ദേഷ്യം അവസാനിക്കട്ടെ എന്നും പറഞ്ഞ് തോക്ക് സത്യഭാമയുടെ കയ്യിലേക്ക് കൊടുക്കാൻ ശ്രമിക്കുകയാണ് ശാലിനി. തുടർന്ന് ആ തോക്ക് വാങ്ങി സത്യഭാമ ശാലിനിയുടെ നെറ്റിയിലേക്ക് ഉന്നം പിടിച്ചിട്ട് ശരിക്കുള്ള ഡ്രാമ എന്താണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മയെന്ന് സങ്കടത്തോടുകൂടിയും ദേഷ്യത്തോടെയും വിഷ്ണു വിളിക്കുന്നുണ്ട്. ഭാമയെന്ന് രാഘവൻ നായർ ഉറക്കെ അങ്ങ് വിളിക്കുകയാണ്. പക്ഷേ സത്യഭാമയുടെ മുമ്പിൽ ഒരു കൂസലുമില്ലാതെ ധൈര്യത്തോടു കൂടി തന്നെ ശാലിനി നിൽക്കുന്നുണ്ട്. എല്ലാം കണ്ട് സഹിക്കാൻ വയ്യാതെ രാഘവൻ നായർ ഉറക്കെ പറയുകയാണ്, ഭാമേ നിർത്തുന്നുണ്ടോ നീ? അങ്ങനെയാണെങ്കിൽ ആദ്യം കൊല്ലേണ്ടത് എന്നെയാണ്, നിന്റെ ഭർത്താവിനെ.
പ്രീതി ഗർഭിണിയാണെന്ന് ഈ വീട്ടിൽ ആദ്യം അറിഞ്ഞത് ഞാനാണ്. അന്നേ ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാകില്ലായിരുന്നു. ശാലിനിക്ക് ഈ ഗർഭം ഏറ്റെടുക്കേണ്ടിയും വരില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ പ്രീതിക്ക് കല്യാണ സദസ്സിൽ തലചുറ്റി വീഴേണ്ടി വരില്ലായിരുന്നു. പ്രീതിയുടെ കുഞ്ഞിനെ നീ നശിപ്പിക്കുമെന്നും പറഞ്ഞാണ് ശാലിനി ഗർഭം ഏറ്റെടുത്തത് എന്ന് നാട്ടുകാരുടെ മുമ്പിൽ പറഞ്ഞ് നിന്നെ അപമാനിച്ചത് ഞാനല്ലേ എന്നൊക്കെ രാഘവൻ നായർ സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്. അന്നേരവും ശാലിനി സത്യഭാമയുടെ തോക്കിൻ മുനയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നിന്നെ നാണം കെടുത്തിയത് ശാലിനിയല്ലല്ലോ, ഞാനല്ലേ. ആദ്യം എന്നെ ഷൂട്ട് ചെയ്യുന്ന രാഘവൻ നായർ ദേഷ്യത്തോടെ പറയുമ്പോൾ ശാലിനിയെ മാറ്റി നിർത്തി രാഘവൻ നായർക്ക് നേരെ തോക്ക് ചൂണ്ടുകയാണ് സത്യഭാമ. അന്നേരം പ്രീതിയും ശാലിനിയും വിഷ്ണുവുമൊക്കെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം വീട് എല്ലാവരും അങ്ങോട്ട് മാറി നിൽക്ക്, ആരാണ് എന്നെ മാനം കെടുത്തിയത് അവരോടൊന്നും ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ ഭാമയങ്ങ് പറഞ്ഞ് അലറുന്നുണ്ട്. തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഭാമയുടെ നേർക്ക് വീണ്ടും കമോൺ ഷൂട്ട് മീ, അവളെന്നെ കൊല്ലട്ടെ എന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം കണ്ണ് നിറഞ്ഞൊഴുകുകയാണ് വിഷ്ണുവിൻ്റെ. അമ്മ വേണ്ടമ്മേന്നൊക്കെ വിഷ്ണുവും പ്രീതിയും പറയുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, വേണ്ടടാ മാറി നിൽക്ക്, അവളെന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ. തുടർന്ന് കാഞ്ചി വലിക്കുന്ന സത്യഭാമ തോക്കങ്ങ് മുകളിലേക്ക് ചൂണ്ടുകയാണ്. അന്നേരം സീലിംഗിലേക്ക് വെടിപൊട്ടുന്നുണ്ട്. അത് കണ്ട് ആശ്വസിച്ച് വിഷ്ണു അങ്ങ് മുഖം പൊത്തുകയാണ്. തുടർന്ന് കരഞ്ഞ സത്യഭാമ തളർന്നങ്ങ് സെറ്റിയിലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമയുടെ കയ്യിൽ നിന്നും തോക്ക് താഴേക്ക് വീഴുകയാണ്. വീണ്ടും രാഘവൻ നായർ പറയുകയാണ്, ഭാമേ ഞാൻ വീണ്ടും പറയുകയാണ്, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. വലിയൊരു കൊടുങ്കാറ്റും കെടുതിയുമൊക്കെ കഴിഞ്ഞെന്ന് കരുതുക. അത് കേട്ട് എഴുന്നേറ്റ് ഭാമ പറയുകയാണ്, ഇല്ല രാഘവേട്ട, വലിയ കൊടുങ്കാറ്റുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എൻ്റെ മനസ്സ് അങ്ങനെയാണ് പറയുന്നത്. തുടർന്ന് കരഞ്ഞുകൊണ്ട് ഭാമ അങ്ങ് റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങ് ആകെ തളർന്ന രീതിയിൽ സെറ്റിയിലേക്ക് ഇരിക്കുകയാണ് രാഘവൻ നായർ. തുടർന്ന് ദേഷ്യത്തോടു കൂടി വിഷ്ണു അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. ദേഷ്യത്തോടെ കട്ടിലിൽ ചെന്നിരിക്കുന്ന വിഷ്ണു കൈ ചുരുട്ടി ബെഡിൽ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ശാലിനിയും ചെല്ലുകയാണ്. ശാലിനിയെ കാണുമ്പോൾ വിഷ്ണുവിന് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഒരു നിമിഷം കണ്ണടച്ച് ഒന്ന് ദേഷ്യമൊന്ന് ശമിപ്പിച്ച ശേഷം വിഷ്ണു റൂം വിട്ടങ്ങ് പുറത്തേക്ക് പോകുന്നു. ഫോണും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന വിഷ്ണു കാണുന്നത് വരാന്തയിൽ തിണ്ണയിലിരിക്കുന്ന ദേഷ്യത്തോടെ താലിയും പിടിച്ചിരിക്കുന്ന സുസ്മിതയാണ്. വിഷ്ണു സുസ്മിതയെ ഒന്ന് നോക്കിയ ശേഷം ആരെയോ ഫോൺ ചെയ്യാനായിട്ട് അങ്ങ് പോകുന്നു. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.